അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി പുകസ ഇരിഞ്ഞാലക്കുട മേഖലാ പ്രസിഡന്റായ പ്രിയപ്പെട്ട ഖാദർ പട്ടേപ്പാടം ഖാദർക്കയെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛൻ, വേദിയിലെ മറ്റ് വിശിഷ്ടരെ, സുഹൃത്തുക്കളെ, എനിക്കൊരു പ്രത്യേകമായ വലിയൊരു അഭിമാനവും തോന്നുന്നുണ്ട് ഈ പരിപാടിയുടെ സംഘാടനത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നതിന് കൂടുന്ന ഈ യോഗത്തിൽ. അത് വേറൊന്നുകൊണ്ടുമല്ല, സച്ചിദാനന്ദൻ സാറിൻ്റെ ആദ്യത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ അവസരം കിട്ടിയ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാണ് ഞാൻ. കൊടുങ്ങല്ലൂർ കോളേജിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേദിവസം പ്രിൻസിപ്പളച്ചൻ പറഞ്ഞു, അല്ല പ്രിൻസിപ്പൾ പറഞ്ഞു, നാളെ ഒരു വിശിഷ്ട വ്യക്തി നമ്മുടെ കോളേജിൽ അധ്യാപകനായിട്ട് വരുന്നുണ്ട്, അദ്ദേഹത്തെ നമുക്ക് നല്ല രൂപത്തിൽ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിദാനന്ദ സാറാണ്, അത് സച്ചിദാനന്ദ സാറൊന്നുമല്ല, സച്ചിദാനന്ദൻ ആണ് വരുന്നത് എന്ന് കേട്ടപ്പോൾ സച്ചിദാനന്ദൻ സാർ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നല്ല കവിതകളൊക്കെ എഴുതി ആ ഭാഗത്തൊക്കെ ആ പ്രദേശത്തൊക്കെ നല്ല ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന പ്രതിഭയായിട്ട് വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം ആണ് ക്ലാസ് എടുക്കാൻ വരുന്നത് എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ ആകാംക്ഷയും വലിയ അഭിമാനവും ഒക്കെ തോന്നി. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കാത്തു നിന്നു, അദ്ദേഹം വരുന്നത് കാത്തു നിന്നു. കുറച്ച് പിള്ളേർ, ഞങ്ങൾ ഇതിലൊക്കെ താല്പര്യമുള്ള കുറച്ച് പിള്ളേർ. അപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹം അവ ഒരു പാടം പാടം കടന്നിട്ട് വേണം കോളേജിലേക്ക് വരാൻ അന്ന്. ഇന്നിപ്പോൾ അതൊക്കെ വലിയ ഗ്രൗണ്ടായി തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ആ പാട വരുമ്പോഴൊക്കെ കടന്നിട്ട് നിങ്ങൾ വരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പോൾ ക്ലാസ് എടുക്കാൻ ആദ്യമായിട്ട് കോളേജിലേക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ട് അപ്പോൾ എനിക്കുള്ളൊരു സന്തോഷം, ആദ്യമായിട്ട് അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലാണ്. അപ്പോൾ ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞ ഒരു ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് വലിയ അഭിമാനം. അന്ന് അദ്ദേഹം വരുമ്പോഴേ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒരു ബൈബിളാണ് നെഞ്ചോട് ചേർത്തി പിടിച്ചിരുന്നത്. വളരെ മനോഹരമായ ക്ലാസ്. വളരെ ചെറുപ്പമാണ്, പത്തോ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ അന്ന് അദ്ദേഹത്തിന്. വളരെ ചെറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ അതിഗംഭീരമായിട്ട് ഇംഗ്ലീഷ് ബൈബിളൊക്കെ കക്ഷത്തി വെച്ചിട്ട് ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്ന ആ അനുഭവം, അത് ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഞാനതങ്ങനെ ഓർക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സാറിനെ കാണാൻ വേണ്ടിയിട്ട് അക്കാഡമിയിൽ വേറെ കാര്യത്തിന് വേണ്ടി ചെന്നപ്പോൾ ആ ഓർമ്മയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ ഭയങ്കര ഓർമ്മയാണ്. അപ്പോൾ അന്ന് ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് ഇന്നവരുണ്ട്, അക്ബർ ഉണ്ടായിരുന്നു, മറ്റവരുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുടെ പേരൊക്കെ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഇവിടുത്തെ ജോൺസൺ ഉണ്ടായിരുന്നു, ഈ പുളിക്കൻ ജോൺസൺ, ഞങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു, അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ, അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സന്തോഷമുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ഈ ചടങ്ങിൽ എനിക്കൊരു ഗുരുപൂജയായിട്ട് തോന്നുന്നു. തീർച്ചയായിട്ടും ഈ പരിപാടി നേരത്തെ രാവുണ്ണി മാഷൊക്കെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വലിയ സാഹിത്യോത്സവമാക്കി മാറ്റുന്നതിന് നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ സച്ചിദാനന്ദ മാഷ് ആദരിക്കുകയല്ല ചെയ്യുക, സത്യത്തിൽ നമ്മൾ സ്വയം ആദരിക്കപ്പെടുകയാണ് ഇരിങ്ങാലക്കുടക്കാർ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ലൈബ്രറി കൗൺസിലിൻ്റെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഒക്കെ എല്ലാവിധ പിന്തുണയും എല്ലാവിധ കായികമാവും മറ്റു രൂപത്തിലുള്ളതൊക്കെയായിട്ടുള്ള പിന്തുണ അക്കാര്യത്തിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും ഞങ്ങളും അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി നല്ല രൂപത്തിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ നടത്തുന്നത്. ഈ ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം. പക്ഷെ അധികം വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ലളിതമാണെങ്കിലും പ്രൗഢമായിട്ട് നടത്താൻ നമുക്ക് കഴിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ എനിക്ക് തോന്നുന്ന ഒരു നിർദ്ദേശം, ഇപ്പം നമ്മളൊരു കവി സമ്മേളനം നടത്തണം എന്ന് പറയണ്ടേ, പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കളായിട്ടുള്ള കാവ്യശിഖയിലും മറ്റും ഉള്ള ചെറുപ്പക്കാരുടെ അടങ്ങുന്ന ഒരു കവി സമ്മേളനം നമുക്ക് എന്തായാലും നടത്തണം. അക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ആ കവി സമ്മേളനം വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കും, മരിച്ചുപോയവരെ ദുരിതം അനുഭവിക്കുന്നവരുമായിട്ട് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ആ കവി സമ്മേളനം നടത്തേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കവികളും മറ്റുമൊക്കെ കുറച്ച് കവിതകൾ പുതിയതായിട്ട് എഴുതുകയും അത്തരം കൂടുതൽ കവിതകൾ ആ കവി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നതിന് കഴിയുകയും ചെയ്യണം എന്നൊരു നിർദ്ദേശം കൂടി വയ്ക്കുകയാണ്. നന്ദി, നമസ്കാരം.